നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. കേരള വനം വകുപ്പ് തിരുവനന്തപുരം വന്യജീവി ഡിവിഷന് കീഴിൽ വരുന്ന അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിനുള്ളിലെ A A R T E D സിയുടെ പതിനെട്ടാമത് വാർഷിക പൊതുയോഗ പരിപാടിയുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എ ബി പി റേഞ്ചിന് ലഭിച്ച ബൊലീറോ ക്യാമ്പറിൻ്റെ താക്കോൽദാനം, മിഷൻ സോളാർ ഫെൻസിംഗ് ചാർജിംഗ്, പഠനോപകരണ വിതരണം, S S L C plus two വിജയികളെ അനുമോദിക്കൽ, സമീപകാലത്ത് സർക്കാർ സർവീസിൽ പ്രവേശിച്ചവരെ അനുമോദിക്കൽ, P S C coaching and career guidance centre ഉദ്ഘാടനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം കൂടുതൽ റബ്ബർ പാൽ ശേഖരിച്ച തൊഴിലാളികൾക്ക് ക്യാഷ് പ്രൈസ് വിതരണം, ടാപ്പിംഗ് ടൂൾസ് കിറ്റ് വിതരണം, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് നടത്തിയ അവധിക്കാല ക്ലാസ്സിലെ ബെസ്റ്റ് പെർഫോമർക്ക് സമ്മാനദാനം, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയ പതിനൊന്നോളം പരിപാടികളാണ് ഈ വാർഷിക പൊതുയോഗത്തിൽ നടക്കുന്നത്.
എൻ്റെ പേര് രാകേഷ് എന്നാണ്, beat forest officer, A B P range.
എൻ്റെ പേര് Reji, section forest officer, Chembuthangi section.
പേര് രാജേഷ്, പുളിയന്നാല സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്.
എൻ്റെ പേര് ബിനുകുമാർ, പുളിയന്നാല സെക്ഷൻ ഫോറസ്റ്റ് വാച്ചറാണ്.
എൻ്റെ പേര് രാമചന്ദ്രൻ, ഫോറസ്റ്റ് വാച്ചറാണ്, എ ബി പി റേഞ്ചിൽ ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് സിനുകുമാർ കെ സി. ഞാൻ ആർ ടി ഡി സിയുടെ സെക്രട്ടറിയാണ്. ആർ ടി ഡി സി എന്ന് പറഞ്ഞാൽ Agasthyavanam Adhivasi rubber tapping E D C eco development committee എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വാർഷിക ആഘോഷമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വനംവകുപ്പിൽ നിന്ന് ലഭ്യമായ ഒരു വണ്ടി ഇന്ന് ആർ ടി ഡി സിയുടെ തുടർ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നൽകുന്നുണ്ട്. അതുകൂടാതെ ഈ പ്രദേശത്ത് നിന്ന് സമീപകാലത്ത് സർക്കാർ ഉദ്യോഗം കിട്ടിയവരെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് നിന്ന് S S L C plus two വിജയികളെ വിജയികളായവരെ ആദരിക്കുന്നുണ്ട്. ഈ വനം വകുപ്പ് നടത്തുന്ന റബ്ബർ പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ പാല് കളക്ട് ചെയ്ത രണ്ട് തൊഴിലാളികൾക്ക് ക്യാഷ് അവാർഡും അതോടൊപ്പം തന്നെ മൊമൻറ്റോയും സമർപ്പിക്കുന്നുണ്ട്. കൂടാതെ P S C coaching class, ഒരു കരിയർ ഗൈഡൻസ് സെൻറ്ററിൻ്റെ ഒരു ഉദ്ഘാടനം, അത് ആദിവാസി ജനവിഭാഗങ്ങളുടെ ജോലി സുരക്ഷ ഉറപ്പ് വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വനംവകുപ്പ് നേരിട്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. അതുകൂടാതെ ലഹരിക്കെതിരെ കായിക ശക്തി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സെറ്റിൽമെൻറ്റിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു ക്രിക്കറ്റ് ടീ ടീമും അതോടൊപ്പം തന്നെ ഒരു ഫുട്ബോൾ ടീമും രൂപീകരിക്കുകയും അതിനെ തുടർന്ന് പരിസരത്തുള്ള നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ടീമും പരിസരത്തുള്ള ടീ കളിക്കുന്ന കുട്ടികളെ വിളിച്ച് ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചുകൊണ്ട് ആ സന്ദേശം നൽകി അതിൻ്റെ ട്രോഫിയും മൊമെൻറ്റോയും ഒക്കെ ഇന്നിവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
ജനപങ്കാളിത്തത്തോടെയുള്ള വനസംരക്ഷണമെന്ന ആപ്തവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഏഴിലാണ് എട്ട് ബാർ രണ്ട് ബാർ മൂന്ന് ബാർ രണ്ട് ബാർ രണ്ടായിരത്തി ഏഴ് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്ത് A A R T E D C എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Agasthyavanam Adhivasi rubber tapping E D C പ്രവർത്തനം ആരംഭിച്ചത്. A A R T E D സിയുടെ പതിനെട്ടാമത് വാർഷിക പൊതുയോഗവും വിവിധയിനം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് കുറ്റിച്ചലിലെ പാങ്കാവിലെ സ്പെഷ്യൽ ഡ്യൂട്ടി സെക്ഷൻ ഓഫീസ് അങ്കണത്തിലാണ് നടന്നത്. A A R T E D C president Ajith Lal അധ്യക്ഷനായ പരിപാടി കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. Agasthyavanam biological park range deputy warden Aneesh G R സ്വാഗതം ആശംസിച്ച യോഗത്തിൽ A A R T E D സിയുടെ സെക്രട്ടറിയും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുമായ സിനുകുമാർ കെ സി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഒരു ക്യാമ്പർ നമുക്ക് നെയ്യാർ പേപ്പാറ എഫ് ഡി അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ താക്കോൽ കൈമാറ്റം ബഹുമാനപ്പെട്ട A P circle C F Shyamamalal sir നിർവഹിക്കുന്നതാണ്. ഈ ഒരു വാഹനം നമുക്ക് ലഭിക്കുന്നത് വഴി നമ്മുടെ പ്രൊട്ടക്ഷൻ ആക്ടിവിറ്റീസ്, അതോടൊപ്പം തന്നെ ആ, നമ്മുടെ മനുഷ്യ ആ, വന്യജീവി സംഘർഷം കുറയ്ക്കുക, എക്കോ ടൂറിസം ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ ആർ ടി ഡി സിയുടെ റബ്ബർ കളക്ഷൻ വർദ്ധിപ്പിക്കുക, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ധാരാളം മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു ആ, ഉദ്ഘാടനത്തോടൊപ്പം തന്നെ ആ, എന്താണ് മിഷൻ സോളാർ ഫെൻസിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ പാങ്കാവിൽ നിർമ്മിച്ചിട്ടുള്ള ആയിരത്തി എൺപത് മീറ്റർ സോളാർ ഫെൻസിങ്ങിന്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ സർക്കാർ സർവീസിൽ പ്രവേശിച്ചവരെ ആദരിക്കൽ, ലഹരിക്കെതിരെ എന്നുള്ള ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫുട്ബോൾ, ക്രിക്കറ്റ് ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചു. അതിലുള്ള വിജയിക്കുള്ള വിജയികൾക്കുള്ള ആ, പുരസ്കാരങ്ങൾ, സെറ്റിൽമെന്റിലെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം, ടാപ്പിംഗ് ടൂൾ വിതരണം, S S L C plus two വിജയികളെ ആദരിക്കൽ, ആ, ഏറ്റവും കൂടുതൽ റബ്ബർ പാൽ ശേഖരിച്ചിട്ടുള്ള ആ, എന്താണ് സ്റ്റാഫുകൾക്കുള്ള ക്യാഷ് പ്രൈസ് മെമ്മോ, അവധിക്കാല ക്ലാസ് വിജയിക്കുള്ള അനുമോദനം, ഊരുമൂപ്പനുള്ള ആ, ആദരവ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്.
ആർ ടി ഡി സി രണ്ടായിരത്തി ഏഴിൽ രൂപീകരിക്കുകയും അന്ന് നമ്മുടെ ഈ വേദിയുടെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അന്ന് ആ വേ- അന്ന് ഇ ഡി സിയുടെ സെക്രട്ടറിയും അന്ന് ഇ ഡി സിയുടെ പ്രസിഡന്റും ഇന്ന് നമ്മുടെ വേദിയിലുണ്ട്. തുടക്കം മുതൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് സെക്രട്ടറിയെയും കൂടി പതിനെട്ടാമത്തെ വർഷത്തെ വാർഷിക പൊതുയോഗത്തിൽ നമ്മുടെ വേദിയിൽ ഇരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മേലുദ്യോഗസ്ഥരുടെ ഉത്തരവ് പ്രകാരം ഞാൻ ഈ സെക്ഷനിലേക്ക് ഈ ഇ ഡി സിയുടെ ചാർജ് എടുക്കാൻ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർ ടി ഡി സി എന്നൊരു ഇ ഡി സി ഇവിടെ നിലവിലില്ലായിരുന്നു. അതിന് ചില കാരണങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെന്റ് നടപടി നേരിട്ട് ഈ ഇ ഡി സിയെ പിരിച്ചുവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതെല്ലാവർക്കും അറിയാം. അന്ന് ഞാനിവിടെ വരുന്ന സമയത്ത് ഉള്ള ചില പ്രശ്നങ്ങൾ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇ ഡി സി പിരിച്ചുവിട്ടിരിക്കുകയും കൃത്യമായ ഇടവേളകളിൽ ശമ്പളം ലഭിക്കാതിരിക്കുകയും തൊഴിലാളികൾ നമ്മുടെ ഓഫീസിന് മുന്നിൽ വന്ന് ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നതായിരുന്നു ആദ്യത്തെ സാഹചര്യം. എന്നാൽ അതൊക്കെ നമുക്ക് തരണം ചെയ്ത് കഴിയാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ മുടക്കത്തിലുണ്ടായിരുന്ന നമ്മുടെ മുഴുവൻ ഓഡിറ്റ് സംബന്ധമായ കാര്യങ്ങളായാലും അതെല്ലാ കാര്യങ്ങളായാലും ഇ ഡി സി പുനർ ക്രമീകരിക്കുന്നതിനും ഇത് ഒരു രണ്ട് വർഷം സുഗമമായി പ്രവർത്തനം നടത്തുന്നതിനും ഇ ഡി സി അംഗങ്ങളായ നിങ്ങളുടെ ഓരോരുത്തരും ഓരോരുത്തരുടെയും സഹകരണം കൊണ്ടാണ് സാധിച്ചത്. ഈ ഈ കമ്മിറ്റിക്ക് ഈ വാർഷിക പൊതുയോഗത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി രണ്ട് നാൾ കഴിയുമ്പോൾ ഈ കമ്മിറ്റിയുടെ കാലാവധി അവസാനിപ്പിക്കുകയാണ്. ഞാൻ സെക്രട്ടറിയായും എന്നോടൊപ്പം ഒൻപത് മാ- ഒൻപത് പേർ ഇ ഡി സി അംഗങ്ങളായും ചുമതലയേറ്റുകൊണ്ട് നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ട് ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നം കഴി കഴിഞ്ഞ രണ്ട് വർഷവും നമ്മൾ നിരന്തര പരിശ്രമം നടത്തിയിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാന്റെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും വരവോടുകൂടി ആ കാര്യങ്ങൾക്കൊക്കെ തന്നെ വളരെ വേഗത ഉണ്ടായി എന്നത് എടുത്തു പറയാതെ പോകുന്നത് ശരിയല്ല. അത് മാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട എ ബി പിയുടെ ഡെപ്യൂട്ടി വാർഡൻ അദ്ദേഹം ഇതിന് ചുക്കാൻ പിടിച്ചതും ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾ ഹരികൃഷ്ണൻ സാറും ഞാനുമൊക്കെ മുമ്പ് പല സ്ഥലങ്ങളിലും ഇ ഡി സിയുടെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുള്ളതാണ്. നമ്മുടെ ഇ ഡി സി എങ്ങനെ നവീകരിക്കാം. അപ്പൊ ഇവരുടെ എല്ലാം സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഇ ഡി സിക്ക് ഇന്നൊരു വാഹനം, ആ വാഹനത്തിന് ആ, വാഹനം ലഭ്യമാക്കി തരിക എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായ ഒരു വാഹനം, അല്ലെങ്കിൽ നമ്മുടെ ഡെപ്യൂട്ടി വാർഡൻ സൂചിപ്പിച്ചതുപോലെ റേഞ്ചിനാകമായുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ പ്രവർത്തനം ശക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ വാഹനം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വളരെയേറെ അഭിമാനകരമായ ഒരു കാര്യമായി തന്നെ കാണുന്നു. കാര്യം ഇതൊരു ഇ ഡി സിക്ക് ഡിപ്പാർട്ട്മെന്റ് തരുന്ന ഒരു സമ്മാനം. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾ, നമ്മൾ കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്ക് തരുന്ന ഒരു സമ്മാനം. ആ സമ്മാനം തരാൻ ആ, മുൻകൈ എടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി വാർഡനും നമ്മുടെ വൈൽഡ് ലൈഫ് വാർഡനും അതോടൊപ്പം തന്നെ നമ്മുടെ കൺസർവേറ്റർ ഫോറസ്റ്റ് അവർകൾക്കുമെല്ലാം തന്നെ ഇ ഡി സിക്ക് വേണ്ടി ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
സാർ, ഇവിടെ ഈ ഇവിടെ ഈ സ്ഥലത്ത് രണ്ട് സ്റ്റാൻഡിൽ ബസ് വന്ന് തിരിയുന്ന സ്ഥലമാണ്. ഈ മഴ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികൾ കുടയും പിടിച്ച് നിന്നാണ് ഇവിടെ നിന്ന് ബസ് കയറി പോകുന്നത്. ഈ മ- ആ, ഈ മരങ്ങളില്ലാത്ത ഭാഗത്ത് ഞങ്ങൾക്കൊരു വെയിറ്റിംഗ് ഷെഡ് ചെയ്ത് തരാനുള്ള ഒരു അനുമതി കൂടെ തരണം എന്ന് പറയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എ ബി പി റേഞ്ചിനും A A R T E D സിക്കും വേണ്ടി ലഭിച്ച വാഹനത്തിൻ്റെ താക്കോൽദാനവും മിഷൻ സോളാർ ഫെൻസിംഗ് ചാർജിങ്ങിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും വിവിധ കായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കിൻ്റെ conservator of forest Shyam Mohanlal I F S നിർവഹിച്ചു. തിരുവനന്തപുരം ഡിവിഷന്റെ wild life warden Vinod S V മുഖ്യപ്രഭാഷണം നടത്തുകയും പ്രമുഖ വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു.
എന്തായാലും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ആർ ടി ഡി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ നടക്കുന്ന ഈ വാർഷിക ആഘോഷ യോഗത്തിൽ പങ്കെടുക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ആ ഡിസിഗ്നേഷനിൽ നിന്നുകൊണ്ട് എൻ്റെ അവസാനത്തെ പരിപാടിയാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ പരിപാടിയിൽ അവസാനമായി പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്ന എൻ്റെ സംഘാടക സമിതിക്കും വനംവകുപ്പിനും പ്രത്യേകം നന്ദി ഈ സാഹചര്യത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നതെന്ന് പറയുന്നതിന് മറ്റൊരു വികാരം കൂടിയുണ്ട്. ബഹുമാന്യനായ സലിം ജോസ് സാർ ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഈ പ്രോജക്റ്റ് കൊണ്ടുവരുന്ന സമയത്ത് ഇവിടുത്തെ സെക്ഷൻ ഫോറസ്റ്ററായി ചുമതലയുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട സലിം ജോസ് സാറിനാണ്. അന്ന് മറ്റൊരാളെ കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്, നമ്മളെ ലക്ഷ്മി മാഡം. അവരായിരുന്നു അന്ന് കാപ്പുകാട് ഡെപ്യൂട്ടി വാർഡൻ. അപ്പോൾ ഈ റബ്ബർ പ്ലാന്റേഷൻ എങ്ങനെയാണ് സ്ഥാപിതമായതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നേരത്തെ റിപ്പോർട്ടിൽ വളരെ ചുരുക്കം വാക്കുകളിൽ അത് സൂചിപ്പിച്ചു.
Agasthyavanam biological park Kottoor പ്രദേശത്ത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചോനാമ്പാറ മുതൽ വാലിപ്പാറ വരെയുള്ള ആറ് ഉന്നതികളിലെ, ഇപ്പൊ സെറ്റിൽമെന്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിൽ അകത്തായി പോകും, ഉന്നതികളിലെ ആദിവാസികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ച് അവരുടെ പുനരധിവാസം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പന്നിയാങ്കരിക്കകത്ത് ഈ പ്ലാന്റേഷൻ രൂപീകരിക്കപ്പെടുന്നത്. അതിനെതിരെ ഒരുപാട് സമരങ്ങൾ നമ്മുടെ ആദിവാസി സമൂഹം അന്ന് നിലവിലെ സർക്കാരിനെതിരെ നടത്തുകയും അവസാനം ആ ഒരു തീരുമാനത്തിൽ നിന്നും ഗവൺമെന്റ് തന്നെ പിന്മാറുകയും ചെയ്തതാണ് സാഹചര്യം.
ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷം രേഖപ്പെടുത്തട്ടെ. കഴിഞ്ഞ തവണ ഞാൻ ഇന്നത്തെ വൈൽഡ് ലൈഫ് വാർഡൻ ശ്രീ സുരേഷ് ബാബു ഒത്താണ് വന്നിരുന്നത്. ഇതുപോലൊരു വളരെ നല്ലൊരു പ്രോഗ്രാം ഇന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലയളവിലാണ് കേരളത്തിലെ പങ്കാളിത്ത വനപരിപാലനം എന്ന് പറയുന്ന ഒരു ആശയം വരുന്നത്. ശ്രീ മണികണ്ഠൻ നേരത്തെ പറഞ്ഞതുപോലെ പല കാലങ്ങളിൽ നമ്മൾ എന്തുകൊണ്ട് ഈ പങ്കാളിത്ത വനപരിപാലനത്തിലേക്ക് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, കേന്ദ്ര സർക്കാർ ആ സമയമായപ്പോഴത്തേക്കും ഈ ജനങ്ങളുടെ സഹകരണമില്ലാതെ വനങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിച്ചേർന്നു.
വണ്ടി വാങ്ങിയിരിക്കുന്നത് ആർ ടി ഡി സിയുടെ പേരിലല്ല, വണ്ടി വാങ്ങിയിരിക്കുന്നത് വൈൽഡ് ലൈഫ് വാർഡന്റെ പേരിലാണ്. ആർ ടി ഡി സിക്ക് അല്ല, എ ബി പി റേഞ്ചിന് ആ വണ്ടി അനുവദിച്ചിരിക്കുക. എ ബി പി റേഞ്ചിന് എല്ലാ കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാം. പ്രധാനമായിട്ടും നമുക്കറിയാം, നമ്മുടെ ഇ ആർ സിയുമായി ബന്ധപ്പെട്ട് അവിടെ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ എക്കോ ഷോപ്പുണ്ട്. ഇനി ഇവിടെ ഞാൻ വന്ന അന്ന് മുതൽ പറയുന്ന കാര്യമാണ് നമ്മുടെ കാണിച്ചന്ത ഒന്ന് റിവൈവ് ചെയ്തെടുക്കണം. അപ്പൊ എന്നോട് പറയുന്നൊരു കാര്യം, കാണിച്ചന്തയിലേക്ക് സാധനം കൊണ്ടുവരാൻ വണ്ടിയില്ല, വണ്ടിയായിട്ടുണ്ട്. കാരണം ആർ ടി ഡി സിക്ക് വണ്ടി വേണം. എപ്പോഴാണ് വണ്ടി വേണ്ടത്? രാവിലെ പോരെ. രാവിലെ നമുക്ക് ടാപ്പിങ്ങിന്റെ ആവശ്യങ്ങൾക്കാണ് വണ്ടി വേണ്ടി വരിക, അതിനുപയോഗിക്കുക. ഉച്ചയോടെ വണ്ടി ഫ്രീ ആവും. ഉച്ചയായി കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. പിന്നെ ഒരു വണ്ടി വന്നിട്ടുണ്ട്, എല്ലാവർക്കും കൂടെ കയറി പഠിച്ചു കളയാം, നടക്കില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇവിടെ നിൽക്കും.
വണ്ടി നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം വണ്ടിയായി ഉപയോഗിക്കണം. അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. അല്ലാതെ ഒരു വണ്ടി കിട്ടി എല്ലാവരും കൂടെ കയറി അല്ലെങ്കിൽ പണിഞ്ഞു കളയാന്നാണെങ്കിൽ നടക്കില്ല. വണ്ടി ഞാൻ പി ടി പി നേരെ കൊണ്ടിടും. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, എന്റെ പേരിലാണ് വണ്ടി. ആരെങ്കിലും പഠിച്ച് പ്രശ്നം വന്നാലും ജയിലിൽ പോകേണ്ടത് ഞാനാണ്. തീർച്ചയായിട്ടും അതിൽ യാതൊരു തടസ്സവും ഉണ്ടാവില്ല, അനുവദിക്കും. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം മാത്രമല്ല നമ്മുടെ പ്രിയപ്പെട്ട അജിത് ലാലും പറഞ്ഞത് ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ കാര്യമാണ്. അവിടെ എനിക്ക് എന്താ പറയാ, എനിക്ക് ഈ ഇരിക്കുന്ന പ്രസിഡന്റ് എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അറിയാം. ഞാൻ രണ്ടായിരത്തി പത്തല്ല കൂടുതലായി പതിനാലിലോ പതിമൂന്നിലോ ഒക്കെ പാലോട് റേഞ്ച് ഓഫീസറായിരിക്കുന്ന കാലം മുതലേ എനിക്ക് അടുത്ത് പരിചയമുള്ള ആളാണ് പ്രസിഡന്റായ ശ്രീ ജി മണികണ്ഠൻ. അപ്പൊ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, അതെങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വനാവകാശ നിയമത്തിലെ പതിമൂന്ന് വികസന അവകാശങ്ങളിൽ വെയിറ്റിംഗ് ഷെഡ് ഇല്ല. അപ്പൊ അതെങ്ങനെയെന്ന് ആലോചിച്ച് തീരുമാനിക്കുക. ഞാൻ പെർമിഷൻ തരില്ല എന്ന് പറഞ്ഞില്ല.
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് member Reshmi Anilkumar, Peppara range assistant wild life warden Salin Jose, Neyyar range assistant wild life warden Aneesh Kumar A P, Thiruvananthapuram wild life ഡിവിഷന്റെ senior superintendent Harikrishnan, A B P deputy range forest officer Shiju S V Nair എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട സെക്രട്ടറി റിപ്പോർട്ട് വായിച്ചപ്പോഴാണ് പത്ത് പതിനാറ് പതിനേഴ് വർഷമായി ഇത് ആരംഭിച്ചിട്ട് ആ, എന്ന് ഒന്ന് ഓർക്കുന്നത്, അല്ലെങ്കിൽ ആ പീരീഡിനെ കുറിച്ച്. വളരെ നന്നായിട്ട് ഇത് ആ, പോകുന്നതിൽ വളരെ സന്തോഷിക്കുന്ന ഒരാളും കൂടെയാണ് ഞാൻ. കാരണം ഞാനിവിടെ നേരത്തെ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു. അന്ന് പ്രസിഡന്റ് നേരത്തെ പറഞ്ഞതുപോലെ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഒരു പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാനിവിടെ വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ശമ്പുതാനി സെക്ഷൻ ഫോറസ്റ്റ് ആയിരുന്നു. എന്തായാലും ഈ സന്തോഷത്തിൽ എന്നെ ക്ഷണിച്ചതിന് സംഘാടകരോട് എന്നോ എനിക്കുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയാണ്. എന്ത് പറയാൻ, നിങ്ങളൊരു പൂ ആഗ്രഹിച്ചപ്പോൾ ഒരു പൂക്കാലം കിട്ടിയ അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ ഒരു അവസരം കിട്ടുമ്പോഴാണ് ഈ ഫീൽഡിൽ ഇരിക്കുന്ന കാര്യങ്ങൾ അത് എത്രമാത്രമാണ് നമ്മുടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ട് ഈ ജനങ്ങൾ ഇഴുകിച്ചേർന്ന് അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്ററി ഫോറസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് എത്രത്തോളം ആ, അടുത്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് നമ്മുടെ തന്നെ സ്റ്റാഫുമായിട്ട് ആ, എന്താണ് പങ്കുവയ്ക്കാനുള്ള അവസരം കൂടിയാണ് ഇത്. ഇത്തരത്തിലുള്ളൊരു അവസരമൊക്കെ നമുക്ക് കിട്ടുകയുണ്ടാവുന്നത്. അതിനെനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നന്ദി പറയാനുള്ളത് ആ, നമ്മുടെ ഡെപ്യൂട്ടി വാർഡൻ ആ, അനീഷ് ജി ആറിനോടാണ്.
Wild life warden Vinod sir, നമ്മുടെ ഡെപ്യൂട്ടി വാർഡൻ അനീഷ് ജി ആർ അവർകൾ, ഈ യോഗത്തിന് നമുക്ക് എത്തിച്ചേർന്ന Neyyar resident wild life warden Aneesh sir, Salijo sir, സഹപ്രവർത്തകർ, ഇ ഡി സി അംഗങ്ങൾ, സിനുകുമാർ, മറ്റ് സഹപ്രവർത്തകരെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സമയമേറെ വൈകി. നമുക്കറിയാം ഈ പ്രസ്ഥാനത്തിന്റെ പതിനെട്ടാം
ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ജി കൃഷ്ണൻ കാണി അവരുകളെയും ഈ വേദിയിലേക്ക് സവിനയം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
A P range എന്ന് പറഞ്ഞാൽ മറ്റ് മറ്റുള്ള റേഞ്ചുകളായിട്ട് അപേക്ഷിക്കുമ്പോഴത്തേക്ക് ഒരു വ്യത്യസ്തമായ റേഞ്ചാണ്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട് നമ്മളെ കേരളത്തിലുള്ള മറ്റു റേഞ്ചുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പം നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു ബൊലീറോ ക്യാമ്പ് വളരെയധികം അത്യാവശ്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ വന്യജീവി സംഘർഷം വളരെ കൂടിയ മേഖലയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പ്ലാന്റേഷൻ ആക്ടിവിറ്റീസ് ഉണ്ട്, അതോടൊപ്പം ഡി യു സി പ്രവർത്തനങ്ങളുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ എന്താണ് എക്കോ ടൂറിസം ആക്ടിവിറ്റീസ്, കാണിച്ചന്ത, വനശ്രീ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഈ വാഹനം വളരെയധികം പ്രാധാന്യമാണ്. നെയ്യാർ പേപ്പാറ എഫ് ടി ആണ് നമുക്ക് അനുവദിച്ച് തന്നേക്കുന്നത്. വളരെ വലിയൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഉദ്ഘാടനത്തിന് പുറമെ അവിടെ നമ്മൾ ലഹരിക്കെതിരെ എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ പാങ്കാവിൻ്റെ പാങ്കാവ് സ്പെഷ്യൽ ഡ്യൂട്ടി സെക്ഷൻ്റെ നേതൃത്വത്തിൽ നടത്തി. അപ്പോൾ അതിലുള്ള ഫുട്ബോൾ, അതിനൊക്കെ തന്നെ ടെന്നീസ്, ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ് തുടങ്ങിയ വിജയികൾക്ക് നമ്മൾ ഈ ഒരു ദിവസം നമ്മൾ എന്താണ് പ്രൈസുകൾ സമ്മാനിച്ചു. അതോടൊപ്പം തന്നെ എന്താണ് പ്ലസ് വൺ പ്ലസ് ടു പത്താം ക്ലാസ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച കുട്ടികൾക്കായിട്ട് എന്താണ് പ്രൈസ് വിതരണം നടത്തി. അതിനൊക്കെ തന്നെ നമ്മുടെ പ്ലാന്റേഷനുള്ള, നമുക്ക് റബ്ബർ പ്ലാന്റേഷനുണ്ട്. റബ്ബർ പ്ലാന്റേഷനുള്ള തൊഴിലാളികൾക്കായിട്ട് ടൂൾ കിറ്റ് വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ എന്താണ് അവിടുത്തെ ഊരുമൂപ്പനെ നമ്മൾ ആദരിക്കുകയുണ്ടായി. ഇങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തി.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.